നമസ്കാരം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിലെ തന്നെ മാറ്റി നിർത്താനാകാത്ത അധ്യായം രചിച്ചയാൾ, ഭാരതത്തിന്റെ അടിത്തറ സുശക്തമാക്കുന്നതിൽ ഒപ്പം ചേർന്നയാൾ, അതാണ് sardarvallabhbhaipatel. അദ്ദേഹത്തിനോടുള്ള ആദരസൂചകമായി രാജ്യം നിർമ്മിച്ച അതികായ സ്മാരകമാണ് statue of unity അഥവാ ഏകതാ പ്രതിമ. ഓരോ ഭാരതീയനും അഭിമാനത്തോടെയും തെല്ലൊരു അഹങ്കാരത്തോടെയും കണ്ടിരിക്കേണ്ട ഒരു അത്ഭുത സ്മാരകം തന്നെയാണ്. അതാണ് ഗുജറാത്തിലെ ഏകതാ പ്രതിമ. ഇപ്പോഴത്തെ ഭാരതത്തിന് അഭിമാനമായി മാറിയിരിക്കുകയാണ് ഗുജറാത്തിലെ ഈ statue of unity. Shanghai cooperation ഓർഗനൈസേഷന്റെ 8 അത്ഭുതങ്ങൾ പട്ടികയിലാണ് ഇന്ത്യയുടെ statue of unity ഇടം നേടിയത്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറാണ് ഇക്കാര്യം അറിയിച്ചത്. അംഗരാജ്യങ്ങൾക്കിടയിൽ വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള SCOയുടെ ശ്രമങ്ങളെ ജയശങ്കർ അഭിനന്ദിക്കുകയും ചെയ്തു. അംഗരാജ്യങ്ങൾക്കിടയിൽ ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള SCOയുടെ ശ്രമങ്ങളെ അഭിനന്ദിക്കുന്നു. Statue of unity ഉൾപ്പെടുന്ന SCOയുടെ 8 അത്ഭുതങ്ങൾ തീർച്ചയായും ഒരു പ്രചോദനമാകുമെന്ന് എസ് ജയശങ്കർ ട്വീറ്റ് ചെയ്തു. ചൈനയുടെയും റഷ്യയുടെയും നേതൃത്വത്തിൽ 2001 രൂപീകരിച്ച ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രാദേശിക സഹകരണ കൂട്ടായ്മയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ എന്ന റെക്കോർഡിലേക്കാണ് ഏകതാ പ്രതിമ സ്ഥാപിക്കപ്പെട്ടത്. 182 മീറ്റർ ഉയരമുള്ള ഏകതാ പ്രതിമ ന്യൂയോർക്കിലെ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ രണ്ടിരട്ടിയോളം വരും. സാധുബേറ്റ് ദ്വീപിൽ 2989 കോടി രൂപ മുതൽ മുടക്കിൽ ഉയർന്ന ഏകതാ പ്രതിമയ്ക്ക് ഇനിയും പ്രത്യേകതകൾ ഏറെയുണ്ട്. നരേന്ദ്രമോദി സർക്കാരിന്റെ സ്വപ്ന പദ്ധതി എന്ന് തന്നെ ഏകതാ പ്രതിമയെ വിശേഷിപ്പിക്കാം. 2018 ഒക്ടോബർ 31-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ഈ പ്രതിമ ഗുജറാത്തിലെയും ഇന്ത്യയിലെയും ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നായി മാറിയത് വളരെ പെട്ടെന്നാണ്. ഗുജറാത്തിലെ നർമ്മദ നദിയിൽ സർദാർ സരോവർ അണക്കെട്ടിന് സമീപത്താണ് പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്ന സർദാർ വല്ലഭായ് പട്ടേലിന്റെ അനേകം വ്യത്യസ്ത ചിത്രങ്ങൾ പരിശോധിച്ചതിനും മറ്റു പഠനങ്ങൾക്കും ശേഷമാണ് പ്രതിമ രൂപകൽപ്പന ചെയ്തത്. പത്മഭൂഷൺ പുരസ്കാര ജേതാവായ ശില്പി റാം വി സൂറത്താണ് പ്രതിമയുടെ ശില്പി. 25,000 ടൺ ഉരുക്കും 90,000 ടൺ സിമന്റും 1850 ടൺ വെങ്കലവും ഉപയോഗിച്ചായിരുന്നു പ്രതിമയുടെ നിർമ്മാണം. 3500 നിർമ്മാണ തൊഴിലാളികളുടെയും 250ഓളം എഞ്ചിനീയർമാരുടെയും പരിശ്രമത്തിന്റെ ഫലമായി 3.5 വർഷം കൊണ്ടാണ് പ്രതിമ നിർമ്മിച്ചത്. പ്രകൃതിക്ഷോഭങ്ങളെ അതിജീവിക്കുന്ന തരത്തിലാണ് പ്രതിമയുടെ നിർമ്മാണം. മണിക്കൂറിൽ 180 കിലോമീറ്റർ വേഗത്തിൽ വീശുന്ന കാറ്റിനെയും റിക്ടർ സ്കെയിലിൽ 6.5 തീവ്രത വരുന്ന ഭൂകമ്പത്തെയും ചെറുക്കാൻ സ്റ്റാച്യു ഓഫ് യൂണിറ്റിക്ക് സാധിക്കും.
135 മീറ്റർ ഉയരത്തിലായുള്ള ഒരു വ്യൂ പോയിന്റാണ് ഇവിടുത്തെ മുഖ്യ ആകർഷണം. 200ഓളം ആളുകൾക്ക് ഒരേ സമയം ഇവിടെ നിന്ന് കാഴ്ചകൾ കാണാവുന്നതാണ്. ഏകതാ പ്രതിമയിൽ നിന്നുള്ള സർദാർ സരോവർ അണക്കെട്ടിന്റെ കാഴ്ചയും അതിഗംഭീരമെന്നാണ് വിനോദസഞ്ചാരികൾ വിശേഷിപ്പിക്കുന്നത്. പ്രതിമയുടെ പ്രവേശന കവാടത്തിൽ സർദാർ വല്ലഭായ് പട്ടേലുമായി ബന്ധപ്പെട്ട രേഖകളും ചിത്രങ്ങളും പ്രബന്ധങ്ങളും സൂക്ഷിച്ചിട്ടുള്ള മ്യൂസിയവും ഒരുക്കിയിട്ടുണ്ട്. പ്രതിമയും ഇതിനോടനുബന്ധിച്ച വിനോദസഞ്ചാര മേഖലയും ആയിരക്കണക്കിന് ആളുകൾക്കാണ് ഉപജീവന മാർഗം ആയിരിക്കുന്നത്. സന്ദർശകർക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന ഫീസിലൂടെ മാത്രം കോടിക്കണക്കിന് രൂപ ഇന്ത്യൻ ഖജനാവിൽ എത്തിച്ച സ്മാരകം ഇന്ന് ഇന്ത്യയുടെ അനിഷേധ്യ മുഖങ്ങളിലൊന്നായി മാറിയിരിക്കുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.